ചെണ്ട തകിൽ ചെങ്കിലമേളം പുലികളിയുടെ പുത്തിരുവോണം, നിറനാഴിക പൊലിയോ പൊലി പുന്നൽ കൈ നീട്ടം നീട്ടം, വില്ലിന്മേൽ താളം കൊട്ടി വീണക്കുടമുള്ളിൽ മുറുക്കി, പാരാകെ പഴമകൾ തോറ്റു പാണന്നൊരു കൈ നീട്ടം. ഞാൻ അജയ് സൂര്യ, കൊട്ടാരക്കര തലച്ചിറയാണ് സ്വദേശം. കഴിഞ്ഞ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് വളരെ നന്ദി. അതുകൊണ്ട് കുറേ ഗാനങ്ങൾ നിങ്ങൾക്കായി ഞാൻ അവതരിപ്പിക്കുകയാണ്. ആവണി കാറ്റിന്നു കുണുങ്ങി വന്നു, എൻ്റെ മാനസ കിളിവാതിൽ തുറന്നു തന്നു, ചൈത്രസന്ധ്യകൾ പൂക്കോരിച്ചൊരിഞ്ഞു നിന്നു, എൻ്റെ മോഹങ്ങൾ മധുമാരി നുകർന്നു നിന്നു. ഇപ്പോൾ പാടിയ പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് പൊന്നോണ തരംഗിണിയിലെ എസ് രഘുകുമാർ സംഗീതം ചെയ്ത ആൽബത്തിലെ പാട്ടാണ്. പിന്നെ ഇനി അടുത്ത ഒരു പാട്ട് നമുക്ക് കേൾക്കാം. മഞ്ഞിൻ മണം വീശുമ്പോൾ തെന്നൽ മിഴി നീന്നു മെയ്യണിഞ്ഞു പൂത്തിലഞ്ഞി ചോട്ടിൽ വന്നല്ലോ. മഞ്ഞിൻ മണം വീശുമ്പോൾ തെന്നൽ മിഴി നീന്നു മെയ്യണിഞ്ഞു ചോട്ടിൽ വന്നു ചോട്ടിൽ വന്നല്ലോ. വിണ്ണിൽ മേലെ കങ്കണമിളകി തേൻപടമാടിടാം, കുന്നിൻ ചാരേ ചേർന്നാടാം പാടാം. ഈ പാട്ട് ഏതാണെന്ന് മനസ്സിലായോ? ഇത് ആവണി പൊൻപുലരി എന്ന സൂപ്പർ ഹിറ്റ് ഓണ ആൽബത്തിലെ ബേണി ഇഗ്നേഷ് സംഗീതം ചെയ്ത ഗാനമാണ്. ഇതിൻ്റെ ബാക്കി നമുക്ക് കേൾക്കാം. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണവില്ലിൻ താളമിട്ടൊന്നാടുവാനായി വാ, തിങ്ങക്കാറ്റിൻ തങ്കക്കൊമ്പിൽ ഊഞ്ഞാലാടാൻ വാ, ഊഞ്ഞാലാടാൻ വാ. ഇനി ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്ത പൊന്നോണ പൈങ്കിളി എന്ന എൻ്റെ ജ്യേഷ്ഠനാണ് ഇതിൻ്റെ സംഗീതവും ആലാപനവും നിർവഹിച്ചിരിക്കുന്നത്. ഈ പാട്ട് നമുക്ക് കേൾക്കാം. പൊന്നോണപ്പാട്ടിൻ്റെ സ്വരമന്ത്രമുണർത്തുന്ന മലരമ്പൻ പോറ്റി വളർത്തിയൊരോണപ്പൈങ്കിളിയേ, പൊന്നോണപ്പാട്ടിൻ്റെ സ്വരമന്ത്രമുണർത്തുന്ന മലരമ്പൻ പോറ്റി വളർത്തിയൊരോണപ്പൈങ്കിളിയേ, ഓണപ്പൈങ്കിളിയെ പൈങ്കിളിയെ പൈങ്കിളിയേ. ഈ ഗാനത്തിൻ്റെ ബാലൻസ് നമുക്ക് കേൾക്കാം. ഉത്രാടപ്പന്തലിനുള്ളിൽ ഊഞ്ഞാൽ പാട്ടീണം മൂളി ഉന്മാദച്ചുവടുകൾ വയ്ക്കടി ഉത്രാടക്കിളിയേ, ഉത്രാടപ്പന്തലിനുള്ളിൽ ഊഞ്ഞാൽ പാട്ടീണം മൂളി ഉന്മാദച്ചുവടുകൾ വയ്ക്കടി ഉത്രാടക്കിളിയേ, മാവേലി തമ്പ്രാന്റെ വരവായി നാം ഓർമ്മിക്കും തിരുവോണ പാട്ടൊന്നു പാടൻ കിളിയേ. മാവേലി തമ്പ്രാന്റെ വരവായി നാം ഓർമ്മിക്കും തിരുവോണ പാട്ടൊന്നു പാടൻ കിളിയേ. മനസ്സെല്ലാം ഒന്നാകും മാനോകരൊന്നാകും തിരുവോണ പാട്ടൊന്നു പാടൻ കിളിയേ. മനസ്സെല്ലാം ഒന്നാകും മാലോകരൊന്നാകും തിരുവോണ പാട്ടൊന്നു പാടൻ കിളിയേ. പൊന്നോണ പാട്ടൊന്നു പാടൻ കിളിയേ. പൊന്നോണപ്പാട്ടിൻ്റെ സ്വരമന്ത്രമുണർത്തുന്ന മലരമ്പൻ പോറ്റി വളർത്തിയൊരോണപ്പൈങ്കിളിയേ, ഓണപ്പൈങ്കിളിയെ പൈങ്കിളിയെ പൈങ്കിളിയേ. പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പഴയ പ്രഭാതവും ഇളനീർക്കാവും അകലയൊരോണം പുൽകുന്നു. എഴുനിലമാളിക മുകളിൽ നിന്നും മനസ്സിൻ പാടം കൊയ്യുന്നു. മുഖമില്ലാത്തൊരു പടിവാതിൽക്കൽ മണലില്ലാത്തൊരു തറയിൽ നിന്നും നിഴലിഴയുന്നൊരു പാതാളം ഞാൻ കാണുന്നു. അടുത്ത വർഷം നമുക്ക് കാണാം. ഇനി ഒരു ഗാനം കൂടി ആസ്വദിക്കാം. പൂക്കൈതപ്പൂവിൻ്റെ ചേലോലുമഴകിന് പൂന്തിങ്കൾ പൊന്മാറ്റ്, കിന്നാരക്കവിളിലും പൊന്നാരൻ മറുകിലും മന്ദാരപ്പൂന്തേര്. പൂക്കൈതപ്പൂവിൻ്റെ ചേലോലുമഴകിന് പൂന്തിങ്കൾ പൊന്മാറ്റ്, കിന്നാരക്കവിളിലും പൊന്നാരൻ മറുകിലും മന്ദാരപ്പൂന്തേര്. മാവേലിപ്പാട്ടിൻ ഈണം നിറഞ്ഞേ മൈക്കണ്ണിൻ താരാട്ടും, മഴയെല്ലാം തോർന്നേ മാനം തെളിഞ്ഞേ രാത്തൂവൽ തുയിലുണര്. മഴവില്ലിൻ ഞാണൊലിയിൽ കുളിരോലും ചിറകണിയിൽ തിരതല്ലും ഉത്സവമായി തിരുതുളി കാവടിയിൽ തകിലില്ലേ കാർക്കുഴലി കരിങ്കുഴലി കണ്ണാന്തളി പൂങ്കുഴലി. പൊൻവെയിലിൽ പുലർവെയിലിൽ പൂക്കൂടക്കൂടത്തണലിൽ നാവേകും നന്ദുണിയുണരും നാലില്ലം മുറ്റത്തു വരുമോ പൊന്നോണം മണ്ണിൽ വന്നേ.